അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിൻ അസീസ് നമുക്ക് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ സൂറ ആലി ഇമ്രാനിലെ എൺപത്തിയഞ്ചാമത്തെ വചനമാണ് ഇന്നും നമ്മൾ പഠിക്കുവാൻ ശ്രമിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഖുൽ ആമന്നാ ബില്ലാഹി വമാ ഉൻസില അലൈനാ വമാ ഉൻസില അലാ ഇബ്രാഹീമ വഇസ്മാഈല വഇസ്ഹാഖ വയഅഖൂബ വൽ അസ്ബാത്തി വമാ ഊതിയ മൂസ വഈസ വന്നബിയ്യൂന മിൻ റബ്ബിഹിം ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻഹും വനഹ്നു ലഹു മുസ്ലിമൂൻ. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു നിർത്തിയത് അഫഗൈറ ദീനില്ലാഹി യബ്ഗൂന വലഹു അസ്ലമ മൻ ഫിസ് സമാവാതി വൽ അർളി തൗവൻ വകർഹൻ വഇലൈഹി യുർജിഊൻ. അത് എൺപത്തി നാലാമത്തെ വചനമാണ്. അത് നമുക്ക് ഒന്ന് നോക്കിയിട്ട് മുന്നോട്ട് പോകാം. അഫഗൈറ ദീനില്ലാഹി, അള്ളാഹുവിൻ്റെ ദീൻ അല്ലാത്ത ഒന്നിനെ യബൂന അവർ ആഗ്രഹിക്കുകയാണോ? അഫ ഗൈറ ദീനില്ലാഹി യബൂന, അള്ളാഹുവിൻ്റെ ദീനല്ലാത്ത ഒന്നിനെ അവർ ആഗ്രഹിക്കുകയാണോ? വലഹു അവനുണ്ട്, അതായത് അള്ളാഹുവിനുണ്ട്, അസ്ലമ കീഴൊടി ഒതുങ്ങിയവർ, കീഴൊതുങ്ങി കഴിയുന്ന, കഴിയേണ്ടി വരുന്ന, മംഫി സമാവാത്തി വല്ലർള് ആകാശങ്ങളിലും ഭൂമിയിലും ഉള്ളതെല്ലാം, തൗഅൻ വ കർഹൻ, തൗഅൻ സ്വന്തം ഇഷ്ടമനുസരിച്ച് കീഴൊ ഒതുങ്ങുകയോ, വ കർഹൻ അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഇഷ്ടമില്ല പക്ഷേ വെറുപ്പാണ്, വെറുപ്പോടുകൂടിയാണെങ്കിലും കീഴൊതുങ്ങിയെങ്കിലേ പറ്റൂ. വൈലേഹി അവനിലേക്കാണ് യുർജഊൻ നിങ്ങൾ മടക്കപ്പെടുന്നത്. ഒരു വലിയ പ്രസ്താവനയാണ് ഈ വചനത്തിലൂടെ അള്ളാഹു മാനവകുലത്തിൻ്റെ മുന്നാകെ വെക്കുന്നത്. വലിയ വലിയ ചിന്തയ്ക്ക് വിധേയമാകേണ്ട വിഷയം. അഫഗൈറ ദീനില്ലാഹി യബ്ഗൂന, അള്ളാഹുവിൻ്റെ ദീനല്ലാത്തതിനെ അവർ ആഗ്രഹിക്കുകയാണ്. എന്താണ് ഈ ദീനെന്ന് നാം പറഞ്ഞാൽ നമ്മൾ നമ്മൾ സാധാരണ മതം എന്ന് പറയും. ദീനെന്ന് പറഞ്ഞാൽ ഈശ്വരവിശ്വാസഫലമായ മാനസിക നിലപാടാണ് ദീൻ. ദൈവ വിശ്വാസവുമായി ബന്ധപ്പെട്ട് നമ്മുടെ മാനസിക നിലപാടെന്താണ്, അതിന് നമുക്ക് ദീൻ എന്ന് പറയാം. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ അതിനെ ദീൻ എന്ന് പറയുമ്പോൾ വിശ്വാസ പ്രമാണം. നമ്മൾ ചില കാര്യങ്ങളിൽ വിശ്വസിക്കുന്നു, അതിൻ്റെ ഒരു രൂപരേഖ, അതാണ് ദീൻ എന്ന് പറയുന്നത്. അപ്പം ഈശ്വര വിശ്വാസഫലമായ മാനസിക നിലപാടിന് ദീൻ എന്ന് പറയാം. നമ്മൾ സാധാരണ മതം എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ വിശ്വാസ പ്രമാണത്തിന് ദീൻ എന്ന് പറയാം.
അഫ ഗൈറ ദീനില്ലാഹി, അള്ളാഹുവിൻ്റെ അള്ളാഹുവിലുള്ള വിശ്വാസഫലമായ മാനസിക നിലപാടല്ലാത്ത ഒരു നിലപാട് യബ്ഗൂന നിങ്ങൾ ആഗ്രഹിക്കുകയാണോ അവർ ആഗ്രഹിക്കുകയാണോ എന്നാണ് ചോദിക്കുന്നത്. അള്ളാഹുവിനോടുള്ള വിശ്വാസത്തിൻ്റെ ഫലമായുള്ള ഒരു മാനസിക നിലപാട് ഉപേക്ഷിച്ചിട്ട് അതല്ലാത്ത ഒന്ന് നിങ്ങൾ അവർ ആഗ്രഹിക്കുകയാണോ? അഫഗൈറ ദീനില്ലാഹി യബ്ഗൂന വലഹു അസ്ലമ, വലഹു അവനുണ്ട്, അസ്ലമ മംഫി സമാവാത്തി വല്ലർദ്, ആകാശങ്ങളിലുള്ളതെല്ലാം, വല്ലർദ് ഭൂമിയിലുള്ളതെല്ലാം, തൗഅൻ വകർഹൻ സ്വമനസാലയോ മനസ്സില്ലാതെയോ വെറുത്തുകൊണ്ടാണെങ്കിൽ പോലും അവർ കീഴടങ്ങേണ്ടി വരുന്നു, കീഴൊതുങ്ങേണ്ടി വരുന്നു. ഈ സത്യനിഷേധികൾ ആരെങ്കിലും മരിക്കാൻ ആഗ്രഹിക്കുന്നു? പോട്ടെ, സത്യവിശ്വാസികൾ ആരെങ്കിലും മരിക്കാൻ ആഗ്രഹിക്കുന്നു? അപ്പോൾ ആഗ്രഹിക്കുന്ന സത്യവിശ്വാസികളുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അവരാഗ്രഹിച്ചാലും ആഗ്രഹിച്ചില്ലെങ്കിലും അവൻ്റെ കാര്യങ്ങളിവിടെ നടപ്പിലാക്കും. അവനിവിടെ വായു പ്രദാനം ചെയ്തിട്ട് നിങ്ങൾക്ക് ശരി, നിങ്ങൾക്ക് എൻ്റെ കൽപ്പനയ്ക്ക് വിധേയമായിട്ട് നിങ്ങൾക്ക് ഒന്നും വേണ്ട എന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യും, നിങ്ങളെൻ്റെ ഭൂമിയിൽ നിന്ന് പോവും. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഈ വായു വേണ്ട എന്നങ്ങ് വയ്ക്ക്, അല്ലെങ്കിൽ ഈ ജലം അങ്ങ് വേണ്ടെന്ന് വയ്ക്ക്, അല്ലെങ്കിൽ ഈ ഭൂമിയെ വേണ്ടെന്ന്. ഈ ആകാശങ്ങളിലും ഭൂമിയിലും ഉള്ളതെല്ലാം അവൻ്റേത് മാത്രമാണ്. വലഹു അവന് ഉള്ളതാണ്, അവൻ്റെ മുമ്പിൽ കീഴടങ്ങുകയാണ്. അസ്ലമ, ഇസ്ലാം മതം സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ സറണ്ടർ ചെയ്യുകയാണ്. മംഫി സമാവാത്തി വല്ലർള, ആകാശങ്ങളിലും ഭൂമിയിലും ഉള്ളതെല്ലാം. തൗഅൻ വ കർഹൻ, അതവർക്ക് സ്വമനസാല കീഴടങ്ങുന്നവരുമുണ്ട്, മനസ്സില്ലാതെ കീഴടങ്ങേണ്ടി വരുന്നവരുമുണ്ട്. വൈലൈഹി യുർജഊൻ, അവർ മടക്കപ്പെടുന്നത്, അവർ മടക്കപ്പെടുന്നത് അവനിലേക്ക് തന്നെയാണ്. The present verse presents Islam as the natural religion of all the creatures of Allah. ഈ വചനം നമ്മുടെ മുമ്പാകെ അവതരിപ്പിക്കുമ്പോൾ അള്ളാഹു താലായുടെ എല്ലാ സൃഷ്ടികളും ഉൾക്കൊള്ളുന്ന ഒരു പ്രകൃതി മതത്തെയാണ്, പ്രകൃതി സിദ്ധാന്തത്തെയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. The present verse presents Islam എന്ന് പറയുന്നത്, കീഴടങ്ങൽ എന്ന് പറയുമ്പോൾ, as the natural religion of all the creatures of Allah. അള്ളാഹുവിൻ്റെ എല്ലാ സൃഷ്ടിജാലങ്ങളും ആ നിലപാടുകൾക്ക് കീഴിൽ പ്രകൃതിപരമായ നിലയിൽ അവർ കീഴട കീഴൊതുങ്ങേണ്ടി വരുന്ന ഒരു തത്വ സംഹിതയാണ് Islam. Islam which is complete submission to one God. Islam എന്ന് പറഞ്ഞാൽ കീഴടങ്ങൽ എന്നാണ് അർത്ഥം. അത് പരിപൂർണമായിട്ട് ഏകദൈവത്തിന് കീഴടങ്ങുക. കാരണം അവൻ സൃഷ്ടാവാണ്, സംരക്ഷകനാണ്, അതുപോലെ സംഹരിക്കുന്നവനുമാണ്. എല്ലാ കഴിവും അവനിൽ നിക്ഷിപ്തമാണ്. അപ്പം complete submission to one God is the essence of life. ജീവിതത്തിൻ്റെ സത്ത എന്ന് പറയുന്നത് പരിപൂർണമായിട്ട് അള്ളാഹുവിന് കീഴടങ്ങുന്നതിലൂടെയാണ്. If not life itself of all creatures of Allah. അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഒന്നും തന്നെ ഇതില്ല എങ്കിൽ, ഇങ്ങനെ അല്ല എങ്കിൽ അവർക്കൊന്നിനും ഒരു ജീവനില്ല, ജീവിതവുമില്ല. Whether they want it or not, ഇതവർക്ക് വേണമെങ്കിലും വേണ്ട എങ്കിലും, they all are ever inclined to Allah. അവരെല്ലാവരും എന്നെന്നും എപ്പോഴും അള്ളാഹുവുമായി അനുകൂലിച്ച് നിൽക്കേണ്ടി വരുന്നു. അവൻ്റെ സഹായമില്ലാതെ ഒരു സെക്കൻഡ് പോലും ഈ ഭൂമിയിൽ അവർക്ക്, whether they want it or not, they all are ever inclined to Allah. അവർ എന്നെന്നും അള്ളാഹുവിനോട് അനുകൂലിച്ച് നിൽക്കേണ്ടി വരുന്നു, ചാഞ്ഞ് നിൽക്കേണ്ടി വരുന്നു. അവനില്ലാതെ, അവൻ്റെ സഹായമില്ലാതെ ഒരു സെക്കൻഡ് പോലും ഈ പ്രപഞ്ചത്തിന്, ഈ പ്രപഞ്ചത്തിലുള്ള സൃഷ്ടിജാലങ്ങൾക്ക് ജീവിക്കുവാൻ സാധ്യമല്ല. All that is in the heavens and the earth, ആകാശങ്ങളിലാകട്ടെ ഭൂമിയിലാകട്ടെ, every single creation of Allah, അള്ളാഹുവിൻ്റെ ഓരോ സൃഷ്ടിയും വർഷിപ്സ് ഹിം എലോൺ, അവനെ മാത്രം ആരാധന നടത്തി കഴിയണം. അവൻ്റെ കൽപ്പനകൾക്ക് വിധേയമായിട്ട് അവർ ജീവിക്കണം. അങ്ങനെയാണ് ഈ ഭൂമുഖത്ത്, ഈ ആകാശങ്ങളിൽ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതുകൊണ്ടാണ് ഇനിയിപ്പം നമുക്കൊരു മണിക്കൂറിനകം അങ്ങ് കിഴക്ക് ഭാഗത്തോട്ട് നമ്മുടെ പ്രദേശത്തിരുന്ന് നോക്കുമ്പം അവൻ ആ വിളക്ക് കത്തിച്ചോണ്ട് വരണമെങ്കിൽ അത് അവൻ്റെ തഖ്ദീർ, ദാലിക തഖ്ദീറുൽ അസീസുൽ അലീം, ഏ അത് അവൻ്റെ വിധി അനുസരിച്ച് ആ സേവകൻ വരും വിളക്ക് കത്തിച്ച് പിടിച്ചുകൊണ്ട്. ഇങ്ങനെ എല്ലാ ഇങ്ങനെ തന്നെയാണ്.
The word unwillingly can specifically be applied to humans. ഈ മനസ്സില്ലാതെയാണെങ്കിലും എന്ന് പറഞ്ഞ ആ വാക്ക് തൗവൻ അവ കർഹൻ എന്ന് പറയുന്നുണ്ടല്ലോ, മനസ്സില്ലാതാണ്, അൺവില്ലിംഗ്ലി കർഹൻ can specifically be applied to humans. അത് പ്രത്യേകമായിട്ട് മനുഷ്യർക്ക് വേണമെങ്കിൽ അത് അപ്ലൈ ചെയ്യാവുന്നതാണ്. Who even though they have received knowledge and intelligence, അവർക്ക് ബുദ്ധി കിട്ടിയിട്ടുണ്ട്, അവർക്ക് അറിവ് ലഭിച്ചിട്ടുണ്ട്, എങ്കിൽ പോലും to guide them to Almighty God, സർവശക്തനായ അള്ളാഹുവിലേക്ക് മാർഗദർശനം നൽകുന്നതിനു വേണ്ടിയുള്ള ബുദ്ധി അവന് നൽകിയിട്ടുണ്ട്, അറിവ് അവന് കിട്ടിയിട്ടുണ്ട്. Throughout their time on earth, അത് ഭൂമിയിൽ അവർ ജീവിക്കുന്നിടത്തോളം കാലം അവർക്ക് അള്ളാഹു കൊടുത്തിരിക്കുന്നതാണ് ഈ ഇൻ്റലിജൻസ് ആൻഡ് നോളജ്, ബുദ്ധിയും അറിവും നൽകിയിരിക്കുകയാണ്. യെറ്റ് നെഗ്ലക്ട് his worship, അങ്ങനെ കൊടുത്തിട്ടും അവനെ ആരാധന നടത്തുന്നതിൽ നിന്നും അവർ അവഗണിക്കുകയാണെങ്കിൽ, ആരാധനയെ അവഗണിക്കുകയാണെങ്കിൽ, and cast their desires unto vain matters, അവരുടെ ഇച്ഛകളെയൊക്കെ വ്യർത്ഥമായ കാര്യങ്ങളിലേക്ക് വ്യാപരിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ, അവരുടെ ആഗ്രഹങ്ങളൊക്കെ ഇഹലോകത്ത് നശിച്ചു പോകുന്ന നശ്വരമായ ചില കാര്യങ്ങളുടെ പുറകിലുള്ള ഒരു ജീവിത പ്രയാണമായിട്ട് അവർ മാറുകയാണെങ്കിൽ, അതായത് ആൻഡ് കാസ്റ്റ് their desires, അവരുടെ ആഗ്രഹങ്ങളൊക്കെ അവരുടെ ഇച്ഛകളൊക്കെ അവർ എറിഞ്ഞു തുലയ്ക്കുകയാണ് അൺ ടു വെയിൻ മാറ്റേഴ്സ്, വ്യർത്ഥമായ കാര്യങ്ങളിൽ, അവർക്കൊരു പ്രയോജനവും കിട്ടാത്ത കാര്യങ്ങളിൽ വ്യാപരിച്ചു പോകുന്നു. ബട്ട് അള്ളാഹ് ക്ലിയർലി സ്റ്റേറ്റ്സ്, അള്ളാഹു തആല വളരെ വ്യക്തമായി പ്രസ്താവിക്കുന്നു, that whether willingly or unwillingly, നിങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരമായാലും സ്വന്തം ഇഷ്ടമില്ലാതെയായാലും, even humans have to worship him alone, മനുഷ്യൻ പോലും അവനെ മാത്രം ആരാധിക്കുവാൻ ആരാധിക്കേണ്ടതാണ്. Humans have to worship him alone. For to boycott the worship of Allah, അള്ളാഹുവിനെ ആരാധിക്കുന്നതിൽ നിന്ന് അവർ അകലം പാലിക്കുകയാണെങ്കിൽ, ടു ബോയ്ക്കോട്ട് നിസ്സഹരിക്കുകയാണെങ്കിൽ, ഓ അള്ളാഹിനെ ആരാധിക്കുന്നു, അങ്ങനെ നിസ്സഹരിക്കുകയാണെങ്കിൽ, ബോയ്ക്കോട്ട് ചെയ്യുകയാണെങ്കിൽ, and associating partners to him, എന്നിട്ട് അവന് പങ്കാളികളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവർ വാദമുഖങ്ങൾ വെക്കുകയാണെങ്കിൽ, ഈ ടാന്റാമൗണ്ട് സമാനമായ ഫലമാണ് അവർക്കുണ്ടാകാൻ പോകുന്നത്. To waging war against him, Allah, അള്ളാഹുവിന് എതിരായിട്ട് യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുക അവർ.
അങ്ങനെ അള്ളാഹുവിനൊരു പാർട്ട്ണറുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് തോന്നുന്നത് പോലുള്ള ആരാധന നടത്തി ആ നിസ്സഹകരണം നടപ്പിലാക്കി അവരങ്ങനെ പോകാനാണ് അവർ ഉദ്ദേശിക്കുന്നതെങ്കിൽ അവരറിഞ്ഞിരിക്കട്ടെ, is tantamount to waging war against him. അവനെതിരായിട്ടുള്ള യുദ്ധപ്രഖ്യാപനം ആയിട്ടാണ് അതിൻ്റെ ഫലം അവർക്ക് ലഭിക്കാൻ പോകുന്നത്. അത് ഒരു നിസ്സാരമായ കാര്യമല്ല. അപ്പോൾ വിശുദ്ധ ഖുർആനിൽ നമുക്ക് നൽകുന്ന ഈ പാഠം, ഈ നമ്മൾ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ, കണ്ണടച്ച് വെച്ച് നോക്കിയാലും ഈ പ്രപഞ്ചത്തെയും ഈ പ്രപഞ്ചത്തിലുള്ള ഗോളങ്ങളാണല്ലോ ഈ ഭൂമിയും നക്ഷത്രങ്ങളും സൂര്യനും ചന്ദ്രനും ഒക്കെ, ഇതൊക്കെ നമ്മൾ കാ നമുക്ക് ചില പ്രകാശം ലൈറ്റ് വരുന്നതായിട്ട് കാണാം. അതിനപ്പുറത്തൊന്നും നമുക്ക് അറിയില്ല. പിന്നെ ശാസ്ത്ര സാങ്കേതിക മികവിൻ്റെ വെളിച്ചത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ദൃശ്യമല്ലാത്തതിനെ കാണാനുള്ള കഴിവ് അള്ളാഹു താല നൽകിയിട്ടുണ്ട്. അത് അവർക്ക് അള്ളാഹു നൽകിയ ഇൻ്റലിജൻസാണ്. അത് ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ അത് സാധ്യവുമാണ്. ഇപ്പോൾ നമുക്ക് ഈ ലോകത്ത് നമ്മൾ കുറേ മനുഷ്യർ, എത്ര മനുഷ്യരുണ്ടാകുന്ന, അനുദിനം ഈ ലോക ജനസംഖ്യ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതിന് അവർ ഒരു വേൾഡ് പോപ്പുലേഷൻ മീറ്റർ വെച്ചിട്ടുണ്ടെന്നാണ്. അപ്പോൾ ഇന്നത്തെ ജനസംഖ്യ എത്രയാണ് എന്ന് നമ്മൾ ഗൂഗിൾ അടിച്ചു നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ജനസംഖ്യ പറയും, നാളത്തെ ജനസംഖ്യ വേറെ ആയിരിക്കും. അത് അവരുടെ ഒരു കാൽക്കുലേഷനാണ്. അതനുസരിച്ച് ഇന്ന് നമ്മുടെ ഈ ഭൂമുഖത്ത് എട്ട് പോയിൻറ്റ് രണ്ട് ബില്യൺ ആളുകളുണ്ടെന്നാണ് പറയുന്നത്. എട്ട് പോയിൻറ്റ് രണ്ട് ബില്യൺ. ഇപ്പം ഈ എട്ട് ബില്യൺ എന്ന് പറയുമ്പോൾ എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് കോടി ജനങ്ങൾ. പിന്നെ പോയിൻറ്റ് ടു എന്ന് പറയുമ്പോൾ അത് ആറ് ലക്ഷത്തി അറുപത്തി ഈരായിരത്തി പത്തൊമ്പത്. ഇങ്ങനെ നമുക്കത് പറയാനൊക്കെ എയ്റ്റ് പോയിൻറ്റ് ടു ബില്യൺ ജനങ്ങൾ, എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് കോടിയും പിന്നെ ഒരു ആറ് ലക്ഷത്തി അറുപത്തി ഈരായിരത്തി പത്തൊൻപത് പേരും ഈ ഭൂമുഖത്ത് ഇപ്പോൾ കഴിയുന്നുണ്ട് ഉണ്ടെന്നാണ് ഒരു ഉദ്ദേശം. ചില ഏറ്റക്കുറച്ചിലുണ്ടാകും. ഇത് വന്നുകൊണ്ടിരിക്കുന്നു, പോയിക്കൊണ്ടിരിക്കുന്നു. ഈ ക്രിയേഷനും ഇവരുടെ ആഹാരവും അവരുടെ ജീവിതവും അവരുടെ ഇതും എല്ലാം അള്ളാഹു താല ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്. എന്നിട്ടാണ് അവൻ ചോദിക്കുന്നത്, അഫഗൈറ ദീനില്ലാഹി യബ്ഗൂന, അള്ളാഹുവിലുള്ള വിശ്വാസവും അവനുമായിട്ട് ബന്ധപ്പെട്ട മാനസിക നിലപാടുമല്ലാത്ത മറ്റെന്തിനെയാണ് നിങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്നത്?
എല്ലാവരും ഇവിടം വിട്ടു പോവുകയാണ്. ഒരു യാത്ര, യാത്രയുടെ വിവിധ ഘട്ടങ്ങളിലാണ് എന്ന് മാത്രമേ ഉള്ളൂ. അതിങ്ങനെ അനുനിമിഷം പൊയ്ക്കൊണ്ടിരിക്കുന്നു, വന്നുകൊണ്ടുമിരിക്കുന്നു. അവൻ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് അവനെ കുറിച്ച് അവൻ്റെ സൃഷ്ടികൾക്ക് ബോധനം നൽകുന്നതിന് വേണ്ടി അവൻ ഏർപ്പാട് ചെയ്തിരിക്കുന്ന ഒരു പ്രത്യേക ലോകത്തിലാണ് നമ്മൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആഗ്രഹിച്ചാലും ആഗ്രഹിച്ചില്ലെങ്കിലും ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഈ ആകാശഭൂമികളിലുള്ളതെല്ലാം അവന് വിധേയമാണ്. അവനിലേക്കാണ് ഇതെല്ലാം മടങ്ങിപ്പോകുന്നത് എന്ന കാര്യവും നമ്മൾ അറിഞ്ഞിരിക്കണം. ഹസ്രത്ത് ഖലീഫത്തുള്ള ഈ വിശദീകരണം നമുക്ക് നൽകുമ്പോൾ the gift of ഖുർആൻ എന്ന് പറഞ്ഞ് ഖലീഫത്തുള്ള ഒരു വെള്ളിയാഴ്ച ഖുത്ബ നടത്തുകയുണ്ടായി, ഖുർആൻ്റെ സമ്മാനം. അതിലൊരു ഹദീസ് ഖലീഫത്തുള്ള കോട്ട് ചെയ്യുന്നുണ്ട്. നമുക്കെങ്ങനെ അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കാം, നമ്മുടെ അവസ്ഥ ഇപ്പോഴെന്താണ്, നമ്മളേത് രീതിയിലാണ് നമ്മൾ നാമും അള്ളാഹുവുമായി ബന്ധിതമായി നിൽക്കുന്നത്, വല്ല ബന്ധവും ഉണ്ടോ ഇല്ലയോ, എന്താണ് നമ്മുടെ അവസ്ഥ എന്ന് നമുക്ക് സ്വയം ഒന്ന് അസസ് ചെയ്യാൻ ഈ the the gift of Quran എന്ന് പറയുന്ന ഈ ആ പ്രഭാഷണത്തിലൂടെ ഒരു ഹദീസ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട് വിശുദ്ധ ഖുർആൻ്റെ കാര്യത്തിൽ. ഹസ്രത്ത് ഇബ്നു മസൂദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു പറഞ്ഞു, Whoever wants to know whether he truly loves Allah and his prophet, ആരെങ്കിലും അള്ളാഹുവിനെയും അവൻ്റെ പ്രവാചകനെയും യഥാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടോ എന്ന് ഒരുവൻ അറിയാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഇപ്പം നമ്മളെല്ലാവരും കക്ഷികളാണ്. നമ്മൾ അള്ളാഹുവിനെയും അവൻ്റെ പ്രവാചകനെയും യഥാർത്ഥമായ നിലയിൽ നമ്മൾ സ്നേഹിക്കുന്നുണ്ടോ എന്ന് നമുക്ക് തന്നെ പരിശോധന നടത്തി നോക്കാം എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. അപ്പോഴെങ്ങനെയാണ് നമ്മൾ അള്ളാഹുവിനെ, ഞാൻ അള്ളാഹുവിനെ സ്നേഹിക്കുന്നു, ഞാൻ അവൻ്റെ പ്രവാചകനെ സ്നേഹിക്കുന്നു എന്ന് നമുക്ക് നമുക്ക് പറയാം. അത് സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ സ്വയം തന്നെ ഒന്ന് അസസ് ചെയ്യുക. Then അങ്ങനെ നിങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ, അള്ളാഹുവിനെ സ്നേഹിക്കുന്നു അവൻ്റെ പ്രവാചകനെ സ്നേഹിക്കുന്നു എന്നറിയാൻ ആഗ്രഹിക്കുന്നു, then he should observe his relationship with the Quran. അപ്പോൾ he should observe, അപ്പോൾ അവൻ നിരീക്ഷിക്കട്ടെ, അങ്ങനെ അറിയാൻ ആഗ്രഹിക്കുന്നവൻ നോക്കട്ടെ, his relationship with the Quran, അവൻ്റെ ഖുർആനുമായിട്ടുള്ള അവൻ്റെ ബന്ധം എങ്ങനെയാണെന്ന് അവൻ പരിശോധിക്കട്ടെ.
അള്ളാഹുവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ, അവൻ്റെ ദൂതനെ സ്നേഹിക്കുന്നു എങ്കിൽ അവന് സ്വയം അതറിയണം, ഞാൻ സ്നേഹിക്കുന്നു, അള്ളാഹിനെ സ്നേഹിക്കുന്നു, അള്ളാഹിൻ്റെ റസൂലിനെ സ്നേഹിക്കുന്നു എന്ന് അവൻ സ്വയം അറിയുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ then he should observe his relationship with the Quran. ഖുർആനുമായിട്ടുള്ള അവൻ്റെ ബന്ധം എങ്ങനെയാണെന്ന് അവൻ സ്വയം നിരീക്ഷിച്ച് നോക്കട്ടെ. If he loves the Quran, അവൻ ആ ഖുർആനെ സ്നേഹിക്കുന്നു എങ്കിൽ then he truly loves Allah and his prophet. അപ്പോൾ അവൻ സത്യമായും അള്ളാഹുവിനെയും അവൻ്റെ പ്രവാചകനെയും സ്നേഹിക്കുന്നു എന്നാണ് അർത്ഥം. അപ്പം ഖുർആനെ നിങ്ങൾ സ്നേഹിക്കുന്നു എങ്കിൽ നിങ്ങൾ അള്ളാഹിനെയും അവൻ്റെ ദൂതനെയും സ്നേഹിക്കുന്നു. അപ്പോൾ ഈ ഖുർആനെ ചിലപ്പോൾ ചില ഫറോമാരുടെയും നമ്രൂദുമാരുടെയും മുമ്പിൽ വെച്ച് ഓതാനും കൊണ്ടു നടക്കാനും പോലും ഒക്കുകയില്ല, അതിലെ കാര്യങ്ങൾ പറയാനൊക്കത്തില്ല. പക്ഷേ it can be kept in our heart. ഇത് നമ്മുടെ ഹൃദയങ്ങളിൽ സൂക്ഷിച്ചു വെക്കാവുന്ന ഒരു വലിയ അമൂല്യനിധിയാണ്. നമ്മൾ വയസ്സന്മാരൊക്കെ പോയി, ഇനി ഈ കുഞ്ഞുങ്ങളായിട്ടുള്ള വളർന്നു വരുന്ന ആളുകളുടെ കയ്യിൽ ഈ ഷൈത്താൻ പെട്ടി കൊടുത്ത് അവരെ ആ ഷൈത്താനിൽ നിന്ന് മാറ്റിയിട്ട് അതിനകത്ത് വരുന്ന ഈ മല മലായിക്കത്തുകളുടെ സന്ദേശം ഉൾക്കൊള്ളുന്ന ഖുർആൻ ഹൃദിസ്ഥമാക്കുന്നതിന് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് ആ നിലയിലുള്ള ഒരു ശിക്ഷണം, ആ നിലയിൽ അതിൻ്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കി ആ ഒരു വഴി അവരുടെ മുമ്പിൽ തുറന്നു വെച്ച് കൊടുത്താൽ നിങ്ങളുടെ ഭൗതിക ലോക പുരോഗതി അവർ ഒന്നും കാർന്നു തിന്നത്തൊന്നുമില്ല. അവർക്ക് ഇത് അതിൻ്റെ ബേസായിട്ട് അവരുടെ ലൈഫിൽ നിൽക്കുകയും അവർ നിങ്ങൾക്ക് ഇഹലോകത്തും നാളെ പരലോകത്തും നിങ്ങൾക്കൊരു മുതൽക്കൂട്ടാകുകയും ചെയ്യും. ഇതാണ് the gift of ഖുർആൻ. ഖുർആൻ്റെ സമ്മാനം എന്ന് പറയുന്നത് ഇതാണ്. അതുകൊണ്ട് ഈ ഖുർആനിൻ്റെ സമീപനം നിങ്ങൾക്ക് എങ്ങനെയാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നമ്മൾ വിലയിരുത്തപ്പെടുന്നത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അപ്പം ഖുർആനെ ആരെങ്കിലും സ്നേഹിക്കുന്നു എങ്കിൽ ആ ഖുർആനെ ഹൃദിസ്ഥമാക്കുക. ഹൃദിസ്ഥമാക്കി വെക്കാൻ കഴിയാത്തവർ അത് നിരന്തരം അതിനെ പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അതില്ലാതെ നമുക്കൊരു ലൈഫില്ല. അതാണ് ജീവിതം, ജീവിതത്തിൻ്റെ സത്ത. അത് നേടിയെടുക്കുന്നതിന് വേണ്ടി ഇഹലോകത്തെ നമ്മൾ പ്രയോജനപ്പെടുത്തുക. അങ്ങനെ അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കിക്കൊണ്ട് നമ്മൾ ഈ ലോകം വിട്ട് പോകേണ്ടതാണ്. അതല്ലാതെ നമ്മൾ എന്തെങ്കിലും കുറേ ഇവിടെ വാരി കൂട്ടി വെച്ച് പരസ്പരം അടി കൂടിക്കാനുള്ള സൗകര്യങ്ങൾ ഒപ്പിക്കാതെ കാര്യങ്ങൾ നോക്കേണ്ടത് തന്നെയാണ്. ഏതായാലും വിശുദ്ധ ഖുർആൻ്റെ ഈ അമൂല്യമായ അർത്ഥതലങ്ങൾ നമുക്ക് പകർന്നു നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അള്ളാഹുവിൻ്റെ ഒരു ദൂതൻ്റെ സഹവാസത്തിലൂടെ നമ്മൾ നമ്മുടെ ജീവിതം ദിവസവും നോക്കിക്കാണുന്നു എന്നുള്ളത് ഒരു മഹാത്ഭുതമാണ്. വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രം ആണിത് സ്വീകരിച്ചിരിക്കുന്നത്. എയ്റ്റ് പോയിൻറ്റ് ടു ബില്യൺ ജനങ്ങളുള്ള ഈ ലോകത്ത് അതിൽ point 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 one ശതമാനം പോലും സ്വീകരിക്കാത്ത, ഇതിനെ തള്ളിക്കളഞ്ഞിരിക്കുന്ന ഒരു ലോകത്ത് ആണ് നമ്മൾ ജീവിക്കുന്നത്. ഈ ഖുർആൻ്റെ സന്ദേശം അത്രത്തോളം അതിമഹത്താണ്, ബൃഹത്താണ്. ഇത് മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനും അതനുസരിച്ചുള്ള ഒരു ജീവിതചര്യ സൃഷ്ടിക്കുവാനും കഴിയുന്നവർ മഹാഭാഗ്യവാന്മാരാണ്. അവർ എന്നെന്നും ശാശ്വതമായി അള്ളാഹുവിൻ്റെ തൃപ്തിയിൽ പ്രവേശിക്കുന്നതുമാണ്. അതിനുള്ള സൗഭാഗ്യം നമുക്ക് ഓരോരുത്തർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇൻഷാ അള്ളാഹ് നാളത്തെ പ്രഭാതത്തിൽ അള്ളാഹു ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത പുതിയ വചനവുമായി നമ്മൾ സംസാരിക്കുന്നതാണ്. ജസാക്കുമുല്ലാഹു അഹ്സനുൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.